നമസ്കാരം. കോട്ടയം ജിസ്മോളും രണ്ട് പൊടി കുട്ടികളും മരിച്ചിട്ട് ഏതാണ്ട് 2-3 ആഴ്ചയായി. ഇതുവരെയൊക്കെയായിട്ട് അതിനെക്കുറിച്ച് വലിയ അപ്ഡേറ്റുകളൊന്നുമില്ല. അതെങ്ങനെ അത് ആത്മഹത്യ തന്നെയാണ് എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് അവിടുത്തെ പോലീസ് ഉൾപ്പെടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പൊ 2 ദിവസം മുമ്പ് ഒരു ഫോട്ടോ പുറത്തു വന്നിരുന്നു. jismol ഇങ്ങനെ സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് പോകുന്ന ഒരു ഫോട്ടോ. അതിനകത്ത് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ജിസ്മോളിന്റെ ആ കുട്ടിയുടെ അടുത്ത് മറ്റൊരു തലയും കൂടി കാണാം. അതായത് മൂത്ത കുട്ടിയുടെ അടുത്ത് മറ്റൊരു ചെറിയ തലയും കൂടി കാണാം. അവർ ഉദ്ദേശിച്ചത് മറ്റേ കങ്കാരു ബെൽറ്റ് ഉണ്ടല്ലോ, ഈ കുട്ടിയെ ഇങ്ങനെ ഞാൻ ഫോട്ടോയുടെ കൊടുക്കാം, കുട്ടിയെ ഇങ്ങനെ ഒരു കുട്ടിയെ അദ്ദേഹത്തോട് ആ കങ്കാരു ബെൽറ്റ് കൊണ്ട് കെട്ടി ജിസ്മോ പിന്നെ മൂത്ത കുട്ടിയെ അവിടെ ഇരുത്തിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ആ ഫോട്ടോ വന്നിരിക്കുന്നത്. അതൊന്ന് സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ആ കങ്കാരു ബെൽറ്റിൽ ചില എന്തോ അവിടെ എന്തോ എഡിറ്റ് ചെയ്തതുപോലെ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. ആ കങ്കാരു ബെൽറ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കി നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇതിന്റെ വീഡിയോ വന്നാലും നമുക്കിത് കൃത്യമായിട്ട് എന്താണ് എന്നുള്ളത് അറിയാൻ സാധിക്കുള്ളൂ. അതുപോലെ ഇതിന്റെ വീഡിയോ ഈ പറയുന്ന ജിസ്മോളിന്റെ സഹോദരന്റെ കയ്യിൽ ഉണ്ട് എന്നും പറയപ്പെടുന്നു. അതിനെക്കുറിച്ചും അറിയത്തില്ല. എനിക്ക് ഈ ഫോട്ടോ കണ്ടിട്ട് തോന്നിയത് മറ്റെപ്പോഴോ jismol ഒരു കൊച്ചുമായി ഡ്രൈവ് ചെയ്ത് പോയ ഫോട്ടോ എടുത്ത് കൊണ്ടുവന്ന് എഡിറ്റ് ചെയ്ത് അവിടെ മറ്റൊരു കൊച്ചും കൂടി ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ മറ്റേ കങ്കാരു ബെൽറ്റൊക്കെ എഡിറ്റ് ചെയ്ത് വരച്ചു ചേർത്ത് ആ ടൈമും മാറ്റിക്കണ്ട് നമ്മുടെ ഫ്രണ്ടിലേക്ക് ഇട്ടതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇനി അല്ലെങ്കിൽ നമുക്ക് ആ വീഡിയോ കാണേണ്ടതായിട്ട് വരും. ആ വീഡിയോ കൃത്യമായിട്ട് കണ്ടാലേ നമുക്കിത് മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. ഈ വീഡിയോ ഇടാത്തിടത്തോളം കാലം നമ്മുടെ സംശയം ഇങ്ങനെ നിലനിൽക്കും. ഇവിടെ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു വ്യക്തിയുണ്ട്, വേലക്കാരി മോളി. അവിടെ നിന്നിരുന്ന അല്ലെങ്കിൽ 4-5 മാസം കൊണ്ട് അവിടെ ഈ പറയുന്ന ജിസ്മോളുമായിട്ടും കുട്ടികളുമായിട്ടും വളരെ അടുപ്പത്തോടെ കഴിഞ്ഞിരുന്നു എന്ന് പറയപ്പെടുന്ന ഈ വേലക്കാരി മോളി. ഈ മോളിയുടെ ഞാൻ ഇതുവരെയായിട്ടും ഈ വേലക്കാരി മോളിയുടെ ഫേസ് ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ഇനി ഏതെങ്കിലും ഇതിൽ വന്നോ എന്ന് അറിയത്തില്ല. കാരണം ഈ മോളി മോളി എന്ന് പറയുന്നല്ലാതെ വേലക്കാരിയെ നമ്മളാരും കണ്ടിട്ടില്ല. ഒരു വോയിസ്, അതായത് നമ്മുടെ ഹാർഡ് ഫാമർ എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ വന്ന ഒരു വോയിസ്, എവരുടെ തന്നെ എനിക്ക് മുഖം, എന്റെ മുഖം ആരെയും കാണിക്കരുത്, അതെനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് പുറത്തുവിട്ട ഒരു വോയിസ് ഉണ്ട്. ആ വോയിസിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഇവര് പറയുന്നുണ്ട്, ഞാൻ രാവിലെ അവിടെ പോയി കണ്ടു, ഭയങ്കര സന്തോഷവതിയായിരുന്നു, എന്നെ പോവാൻ പറഞ്ഞു, ഞാൻ എവിടെ പോയിട്ട് തിരിച്ച് ഞാൻ 11 മണിക്ക് വന്നപ്പോൾ ഞാനും ഈ ജിമ്മിയും കൂടി ഒത്താണ് വന്നത്, ആ സമയത്ത് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ ഈ പറഞ്ഞ വേലക്കാരി. പക്ഷെ ഈ വേലക്കാരി ഇതുവരെക്കായിട്ടും ഒരു മീഡിയയുടെ ഫ്രണ്ടിലോ വന്ന് തന്റെ ഫേസ് വെളിപ്പെടുത്തിക്കൊണ്ട് ഈ നടന്ന കാര്യങ്ങൾ പറയാനുള്ള ചങ്കൂറ്റം കാണിച്ചില്ല എന്ന് മാത്രമല്ല, ഈ മരണം നടന്ന് അതിന്റെ അടക്കം നടക്കുന്ന സമയത്ത് ഈ പറയുന്ന ജിസ്മോളെയോ രണ്ട് കുട്ടികളെയോ ഒരു നോക്ക് കാണുവാൻ കൂടി ഈ പറയുന്ന വേലക്കാരി അവിടെ വന്നില്ല എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട് അവിടെ. അതായത് ആ നാട്ടിലുള്ള കംപ്ലീറ്റ് ആൾക്കാരും വന്ന് എന്ത് ചെയ്തു, ഈ ചടങ്ങിൽ പങ്കെടുത്തു. അവരെല്ലാം ഒരു നോക്ക് കാണാനില്ല. അവർക്കെല്ലാവർക്കും ഭയങ്കര ഇത് കേട്ടപ്പോൾ തന്നെ നമ്മൾ ഇവിടെ ഇരുന്ന് പറയുന്ന വീഡിയോ ഇടുന്ന ഞാൻ ഉൾപ്പെടെ എന്ത് ചെയ്തു, നമുക്കുൾപ്പെടെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയുള്ള നാട്ടുകാർ മൊത്തം വന്ന് ഈ പറയുന്ന ചടങ്ങിൽ പങ്കെടുക്കുകയും ഒരു നോക്ക് കാണാൻ പോവുകയും ചെയ്തു. പക്ഷെ ഇവിടെ വർഷങ്ങളായിട്ട് ഇവരുടെ ജോലിക്കാരിയായിട്ട് നിന്ന ഈ പറയുന്ന മോളി എന്ന് പറയുന്ന വ്യക്തി ഈ കൊച്ചിനെ കാണാനോ അല്ലെങ്കിൽ ജിസ്മോളുടെയും രണ്ട് കുട്ടികളുടെ മൃതദേഹം ഒരു നോക്ക് കാണാതെ അവസാനമായിട്ട് കാണാൻ വന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ വൻ വൻ ദുരൂഹത നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ നടക്കുന്ന ഒരു സംഭവം നമ്മുടെ കേരളീയം ന്യൂസിൽ ഈ പുള്ളിയും കുറെ ന്യൂസ് ഈ ഇവരുമായി ബന്ധപ്പെട്ട ഒരുപാട് ന്യൂസുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അവര് തന്നെ ഇന്ന് മറ്റൊരു വീഡിയോ ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. അതിനകത്ത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന മോളി, ഈ മോളിയെ കുറിച്ച് അവിടെയുള്ള പിന്നെ ഗീത എന്ന് പറയുന്ന മറ്റൊരു സ്ത്രീ മോളിയെ കുറിച്ച് പറഞ്ഞ പരാമർശങ്ങൾ, അതായത് മോളി ഒന്നും പറയുന്നില്ല, ചെറിയ സംശയമുണ്ടെന്ന് എന്തോ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രതികാരം എന്നോണം ഈ പറയുന്ന മോളി അവരുടെ ഓഫീസിലേക്ക് കയറി, അവരെ ജോലി സ്ഥലത്തിലേക്ക് കയറി വന്ന് അവരെ തെറി വിളിക്കുകയും ഇവരെ എന്ത് ചെയ്തു, തെറി വിളിക്കുകയൊക്കെ പറഞ്ഞിട്ട് പോയി. അതിനുശേഷം മോളിക്കെതിരായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും ഉള്ളതിലാവാനുള്ള ചാൻസ് മോളിയുണ്ട്. അപ്പം ഈ പറയുന്ന ഗീത എന്ന് പറയുന്ന ആ സ്ത്രീ പറയുന്നത് എന്താണെന്ന് നമുക്ക് ആദ്യം കേൾക്കാം. ഓക്കെ,
അപ്പോൾ പുള്ളിക്കാരി ഓടി വന്നിട്ട് പറഞ്ഞു, ഞാൻ BP sugar നോക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ അതിന് പറഞ്ഞു നോക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് ആരാന്നറിയാൻ വേണ്ടി കസേരയിൽ ഇങ്ങനെ തന്നെ നോക്കി കഴിഞ്ഞപ്പം പുള്ളിക്കാരിയാ. അപ്പം ഞാൻ പറഞ്ഞു മോളി ചേച്ചിയാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എന്നെ കണ്ടു പുള്ളിക്കാരി, നല്ലപോലെ എന്നെ കണ്ടു, വ്യക്തമായിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു ഇല്ല ഞാൻ പോവാന്ന് പറഞ്ഞു. വേണ്ട പോവാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഈ ഗേറ്റ് കഴിഞ്ഞ് ശക്കലങ്ങ് മാറി, കുറച്ച് മാറിയിട്ട് തിരിച്ചു കയറി വന്നു. എന്നിട്ട് ഇനി എന്നെ പറയാത്തൊന്നുമില്ല. ഇനി പറയുക, എന്നാ ഞാൻ ലോൺ അടയ്ക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഏത് രീതിയിൽ പോയി ഉണ്ടാക്കിയാലും ഗീതയ്ക്ക് എന്നാ, ഗീതയോട് ചപ്പാത്തി മേടിക്കുന്നുണ്ട്, ചപ്പാത്തിയുടെ കാശ് താമസിച്ച് തരുന്നു. അപ്പം ഈ ഫീൽഡിൽ പോകുമ്പോൾ ഞാൻ ചപ്പാത്തിയും കൂടെ കൊണ്ടുപോകണം. അപ്പം ഞാൻ ചപ്പാത്തി മേടിക്കുന്നുണ്ടെങ്കിൽ താമസിച്ചായാലും ഗീതയുടെ കാശ് ഞാൻ തരും, അല്ലാതെ ഗീതയ്ക്ക് വേറൊന്നും പറയേണ്ട. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ എന്താ പറഞ്ഞേ, നമുക്ക് നമ്മൾ ഇവരെ പറ്റി ഒന്നും
അല്ല, നമ്മളിപ്പോ ഒരു സംഭവം ഉണ്ടാകുമ്പോ നമ്മൾ പലരെയും സംശയിക്കും.
സംശയിക്കും.
അവരുടെ വീട്ടിൽ പോകുന്ന ആളിനോട് ചോദിച്ചാൽ അറിയാം, അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് മിണ്ടാത്തത്.
ആ നമ്മൾ ഇവരുമായിട്ട് നേരിട്ട് ഒരു കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ പണിക്ക് വരുമ്പോൾ മോളി ചേച്ചി എന്നാണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ച് സുഖമാണെന്ന് ചോദിച്ച് ഞാനിങ്ങനെ പോരുള്ളൂ.
ഇപ്പൊ ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയിട്ട് അവരോട് സംസാരിക്കാൻ പറയുമ്പോൾ അവരോട് സംസാരിക്കാനില്ല.
അപ്പൊ അതനുസരിച്ച് ഇവര് അല്ല വേറെ ഇവരുമായിട്ട് നമുക്ക് വഴക്ക് പിടിക്കാനല്ല, ഇന്നും വരെ നല്ല സ്നേഹത്തോടെ സംസാരിച്ചോണ്ടിരുന്ന വ്യക്തി. പുള്ളിക്കാരി ഇവിടെ വന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എന്നാ ഞാൻ പറഞ്ഞ സംഭവം, ഞാൻ പണിക്ക് പോയില്ലേലും എൻ്റെ മക്കളെ വിട്ടിട്ടായാലും ഞാൻ എങ്ങനെയും കാശുണ്ടാക്കും, അത് നീ അറിയേണ്ട അത്യാവശ്യം, ഗീത അറിയേണ്ട ആവശ്യമില്ല, നീ നല്ലോണം ഗീത അറിയേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അപ്പൊ എന്റെ മക്കളെ വിറ്റിട്ടായാലും ഞാൻ എങ്ങനെയെങ്കിലും ക്യാഷ് ഉണ്ടാക്കും, നീ അറിയേണ്ട ആവശ്യമില്ല. ഇവരെ ഒന്നും ഇതിന്റെ ഇടയിൽ ഒരു ചപ്പാത്തി കച്ചവടം തോന്നുന്നു, അതിന് ഇവർക്ക് കുറച്ച് ക്യാഷും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടോന്ന് തോന്നുന്നു, അത് ഞാൻ എങ്ങനെയായാലും തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ജോലി സ്ഥലത്തേക്ക് കയറി വന്ന് പിന്നീട് ഇവരെ കണ്ടിട്ട് ആദ്യം തിരിച്ചിറങ്ങി പോകും. അതിനുശേഷം ഇവരെ വന്ന അനാവശ്യങ്ങൾ പറയും, നീയാണ് ഇത് മൊത്തം ഇവിടെ പറഞ്ഞു വരുത്തിയത്, ലോകം മൊത്തം അറിഞ്ഞു എന്നുള്ള ഒരു രോഷമാണ് ഈ പറയുന്ന മോളി ചേച്ചി ഈ പറയുന്ന സ്ത്രീയോട് തീർത്തത്. ബാക്കിയും കൂടി കേൾക്കാം.
അതിനെ പണി ചെയ്താണോ ഇല്ലാതെയാണോ, ഞാൻ എങ്ങനെയും ജീവിക്കും, ഞാൻ എങ്ങനെയും കടം വീട്ടും, അത് ഗീത അറിയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് ഇവിടെ കുറച്ച് നമ്മൾ ആരുടെയും ഈ ലോകായ ലോകം മുഴുവനും അറിഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ആരോടാ പറഞ്ഞത്, ലോകായ ലോകം മുഴുവൻ ഇനി അറിയാൻ ആരുമില്ലെന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞിട്ട് പുള്ളിക്കാരി അങ്ങോട്ട് പോയി. അവിടെ കടയുടെ അവിടെ അങ്ങോട്ട് ഞാൻ കുറച്ച് നേരം നിൽക്കുന്നുണ്ട്. അവരാരോട് എന്നാ പറഞ്ഞെന്ന് അറിയത്തില്ല.
നമ്മളിപ്പോ നോക്കുമ്പോ ഇപ്പൊ അവരുടെ വീട്ടിലുണ്ടായിരുന്ന വേലക്കാരി ഈ നീ തിരിച്ചോണ്ടിരിക്കും, എന്നെ കുഴപ്പമില്ല. അവരുടെ വീട്ടിലുണ്ടായിരുന്ന വേലക്കാരി, ആ വേലക്കാരിക്ക് അറിയാൻ വയ്യാത്ത അവിടെ ആ പെൺകുട്ടി പീഡനം അനുഭവിച്ചിട്ടുണ്ടോ എന്ന് തീർച്ചയായിട്ടും അറിയാം. ആ പെൺകുട്ടിയെ ഇതൊക്കെ അവൾ വിളിച്ച് പറയേണ്ടതാണ്. അത് പറയാത്തത് എന്താന്നല്ലേ നമ്മൾ ചോദിക്കുന്നത്. അവളോട് എന്തുകൊണ്ടാണ് ആക്ഷൻ കൗൺസിലിൽ അവൾ വരാത്തത്?
അതെല്ലാരും ചോദിച്ചത്.
എന്തുകൊണ്ടാണ് ജാഥയിൽ അവൾ പങ്കെടുക്കാത്തത്? അവൾക്ക് ഈ പെൺകുട്ടി അല്ല ഈ കുഞ്ഞിനെ എടുത്ത്
ജാഥയിലൊന്നും വേണ്ടില്ല, കുഞ്ഞിന്റെ മുഖം ഒന്ന് കാണാൻ വരായിരുന്നല്ലോ, നമ്മൾ അതേ ചോദിക്കുന്നുള്ളൂ.
ഓക്കെ, ഇവിടെ നമ്മുടെ കേരളീയംകാരൻ ചോദിക്കുന്നത് വളരെ വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് എല്ലാവർക്കും തോന്നുന്ന ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ്. അതായത് ചോദിക്കാൻ തോന്നുന്ന ഒരു ക്വസ്റ്റ്യൻ. അതായത് ഇത്രയും കാലം ഈ പറയുന്ന പിന്നീട് ജോമോളോ ജിസ്മോളുടെ കൂടെ ഉണ്ടായിരുന്ന അവരെയൊക്കെ ഇവരെക്കാട്ടി ഏറ്റവും കൂടുതൽ അടുപ്പം ഉണ്ടായിരുന്ന കുട്ടികളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പം ഉണ്ടായിരുന്ന ഈ വേലക്കാരി എന്തുകൊണ്ട് വന്ന് സത്യം പറയുന്നില്ല? അവർ എന്തെങ്കിലും പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ ഇന്ന ഇന്ന പീഡനങ്ങൾ നടന്നിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയാത്തതും. ഇനി ഇൻ കേസ് പീഡനമേ നടന്നിട്ടില്ല, ഇത് ആത്മഹത്യ തന്നെയാണ്, ഞാൻ കണ്ടു, ഞാൻ 8 മണിവരെ കണ്ടു, അവർക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ആരും കൊന്നതല്ല, ഞാൻ കണ്ടു, ഉറപ്പായിട്ടും ഞാൻ കണ്ടു, ഞാൻ പോയപ്പോൾ ഉണ്ടായിരുന്നു, അവർ വളരെ സന്തോഷവതിയായിരുന്നു എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് വന്ന് പറയണ്ടേ? അത് വന്ന് പറഞ്ഞെങ്കിലും ഈ പറയുന്ന നമ്മുടെ ഈ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആ ശരിയാണ്, ആ വേലക്കാർ ഇത്രയും കോൺഫിഡൻസോട് കൂടി വന്ന് പറയുന്നില്ല, അപ്പൊ ശരിയായിരിക്കാം, അവർ ആത്മഹത്യ തന്നെ ചെയ്തതായിരിക്കും എന്ന് നമ്മൾ. അപ്പൊ താങ്കൾ ഇത് പറയാതിരിക്കുമ്പോ, ഈ പറയുന്ന ഈ ചടങ്ങിൽ കൂടി, മരണാനന്തര ചടങ്ങിൽ കൂടി താങ്കൾ വരാതിരിക്കുമ്പോൾ, ഈ മോളി വരാതിരിക്കുമ്പോൾ മോളി ചില്ലറക്കാരിയല്ല എന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കേണ്ടതായിട്ട് വരും. ഓക്കെ,
ആ കുഞ്ഞ്
ആ കുഞ്ഞിന്റെ മുഖം അവളെടുത്ത് വളർത്തിയ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പം തൊട്ട് ഡെലിവറി ടൈം ആകാറായപ്പം തൊട്ട് അവിടെ ഉണ്ടായിരുന്നാ പറയുന്നത്. ഞാൻ കാണാറും ഉണ്ടായിരുന്നു. കുഞ്ഞുണ്ടായി കഴിഞ്ഞു അവളിവിടെ ഉണ്ടായിരുന്നു, മോളി ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. ആ മോളി ചേച്ചിക്ക് ആ കുഞ്ഞിൻ്റെ ഒരു ജഡം, ആ മുഖം ലാസ്റ്റ് കാണുന്നതാണ്, ഒന്ന് കാണാൻ വരായിരുന്നു. ഇപ്പോഴും ഞങ്ങളെ കാര്യം പറയും, എൻ്റെ ആ കുഞ്ഞുങ്ങളുടെ കിടപ്പ് അതാണ് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല ഇപ്പോഴും അതുപോലെ തന്നെ. അല്ലാതെ വേറെ
അത് നമുക്ക് അത്രയും ബന്ധമില്ലെങ്കിൽ പോലും നമുക്ക് സങ്കടമാണ്.
ഞങ്ങൾ ചെല്ലുമ്പോഴായാലും jismol നല്ല സ്നേഹത്തോടെ ഒരു ചിരിച്ചോണ്ടൊരു മുഖം അല്ലാതെ ഇന്ന് വരെ ഞങ്ങളോട് ആരോടും മുഷിഞ്ഞൊരു വർത്തമാനം നമ്മൾ പറഞ്ഞിട്ടുമില്ല.
എന്നിട്ട് എന്നും എടുത്തോണ്ട് നടന്ന
അത് തന്നെ പുള്ളിക്കാരത്തിന്റെ മുഖത്തൊരു സങ്കടഭാവം നമുക്ക് കാണാനും പറ്റിയിട്ടില്ല, അതേ ഉള്ളൂ.
അതെ
അതിന് 2 മാസം മുമ്പ്, 1-1.5 മാസം മുമ്പ് അയണും കായസും ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞിട്ട് കൊണ്ട കൊടുക്കുകയൊക്കെ ചെയ്തേ. അതൊക്കെ ഓർക്കുന്നുണ്ട്, വേറെ ഒന്നും.
അല്ല, ഞാൻ പറഞ്ഞ ആ കുഞ്ഞിനെ എടുത്തോണ്ട് നടന്നതല്ലേ, ആ കുഞ്ഞിനെ അവസാനമായിട്ടൊന്ന് കാണാൻ വരാതിരുന്നത് എന്താണെന്നുള്ള ചോദ്യം.
അതെ, ആർക്കായാലും ഒരു ആഗ്രഹം കാണുമല്ലേ ലാസ്റ്റ് ഇനിയിപ്പം കാണാൻ പറ്റുമോ എന്നുള്ളൊരു.
അതെ, ഇപ്പൊ ഞങ്ങളോട് പറയുന്ന കാര്യം ഞാൻ ആ വീട്ടിൽ ഇന്നതേ കണ്ടുള്ളൂ, അല്ലെങ്കിൽ അവിടെ നല്ല ഇങ്ങനായിരുന്നു എന്ന് പറയുന്നതിന് എന്താ കുഴപ്പം? അത് ക്യാമറ കൊണ്ടുവന്നല്ലോ, അവർക്ക് ഞങ്ങളോട് സംസാരിക്കാമായിരുന്നല്ലോ. ഞങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ട് അവർ സംസാരിക്കുന്നത് എന്തിനാ അവർ ഒളിക്കുന്നത്? എന്തിനാ അവർ ഒളിച്ചു മാറി നിൽക്കുന്നത്? എന്തൊക്കെ തെറ്റില്ലെങ്കിൽ ഞാൻ എന്തിനാ ഒളിക്കും? ഇപ്പൊ ഗീത എന്തുകൊണ്ടാണ് ഞങ്ങളുടെ മുന്നേ നിൽക്കുന്നത്?
ഇപ്പം എന്നോട് പറഞ്ഞു അതാ എനിക്ക് തെറ്റില്ല.
ഗീത ഇല്ല
അത് തന്നെയല്ല, പുള്ളിക്കാരി ഇപ്പൊ ഒന്ന് ചിന്തിക്കണമായിരുന്നു, ഞാൻ ഇവിടെ വന്ന് ഈ ഹെൽത്ത് സെന്ററിൽ വന്ന ഇതുപോലെ ബഹളം വെക്കുമ്പോൾ 10 പേര് കേൾക്കും, ശരിയല്ലേ? ഇവിടെയുള്ള സ്റ്റാഫുകളും കേട്ടു, ഇവിടെ എല്ലാവരും കേട്ടു.
സംസാരിക്കും.
പുള്ളിക്കാരി ഈ പറയുന്ന കാര്യം കേട്ടു.
അതുപോലെ തന്നെ ഇവിടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരും കേൾക്കത്തില്ലേ? എന്നെ പറയുന്ന കേൾക്കും. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടാ അല്ലെ എന്താ ഗീതയുടെ കയ്യിലെ പ്രശ്നം എന്ന് ചോദിക്കത്തില്ലേ?
ഓക്കെ, ഇവര് ഇതാണ് ഇതിനകത്ത് പറഞ്ഞത്. വളരെ വാലിഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. മറ്റൊന്നുമല്ല, സ്വന്തം കുഞ്ഞിനെ ഇത്രയും കുഞ്ഞ് പ്രസവിച്ചപ്പോഴൊക്കെ ഈ പറയുന്ന വേലക്കാരി കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ഒരു നോക്ക് കാണാൻ വേണ്ടി വന്നില്ല? അത് ആർക്കായാലും ഏവനായാലും ഈ സംശയിച്ച് ഈ പറയുന്ന ഗീത എന്ന് പറയുന്ന ഇവരായിക്കോട്ടെ, ഇവരുടെ സംശയമൊന്നും സത്യം പറഞ്ഞാൽ അതൊക്കെ എല്ലാവർക്കും തോന്നുന്ന സംശയമാണ്. എന്തുകൊണ്ട് ഒരു വേലക്കാരി ഇത്രയും ആൾക്കാർ താങ്കൾ എന്തുകൊണ്ട് വരുന്നില്ല, എന്തുകൊണ്ട് ആ കുഞ്ഞിനെ ലാസ്റ്റ് ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് വന്നില്ല? അപ്പൊ അതിനർത്ഥം എന്തോ ഒളിക്കുന്നുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ പേടിച്ചിട്ടല്ലേ വരാത്തത് എന്ന് സ്വാഭാവികമായിട്ടുള്ള സംശയമാണ്. എന്തുകൊണ്ട് ഈ കേരളീയം ന്യൂസ് ഈ പുള്ളി തന്നെ പറയുന്നുണ്ട്, നമ്മൾ പലപ്പോഴും ഇന്റർവ്യൂ എടുക്കാൻ പോകുമ്പോൾ വേണ്ട, എന്റെ മുഖം കൊടുക്കരുത്, എനിക്ക് ഇന്റർവ്യൂ തരാൻ ഇഷ്ടമില്ല, താല്പര്യമില്ല എന്ന് പറയാനുള്ള കാരണം എന്ത്? വളരെ ലോജിക്കായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന വേലക്കാരിക്കെല്ലാം അറിയാം എന്നുള്ളതാണ്. ആദ്യം അറസ്റ്റ് ചെയ്ത് ഉള്ളയിലിട്ട് ഒന്ന് വിരട്ടാനുള്ളത് ഈ മറ്റുള്ളവരെ ജിമ്മിയും മറ്റവരെയൊക്കെ പിടിച്ച് വിരട്ടിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഈ പറയുന്ന വേലക്കാരിയെ പിടിച്ചൊന്ന് വിരട്ടിക്കഴിഞ്ഞാൽ ഉള്ള സത്യം പറയും. മോളി ചേച്ചി ഇത് കാണണമെങ്കിൽ മോളി ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കുക, ഒന്നുകിൽ നടന്നത് ചങ്കൂട്ടത്തോട് വന്നിരുന്ന് പറയണം, മനസ്സിലായോ? ഇന്നതാണ് ഞാൻ കണ്ട് ഉറപ്പാണ്, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, മോളിയും രണ്ട് മക്കൾ അല്ല ഈ ജിസ്മോളും രണ്ട് മക്കളും ഞാൻ കണ്ടതാണ്, നിങ്ങൾ പറയുമ്പോഴൊന്നും അല്ല എന്ന് ഉറപ്പിച്ച് പറയാത്തിടത്തോളം കാലം താങ്കൾ മുൻമുലയിലാണ്, താങ്കൾ സംശയ ദൃഷ്ടിയിലാണ്. ഈ സംശയിക്കുന്നവരോ അല്ലെങ്കിൽ എന്നെ പോലുള്ളവർ വന്ന് സംശയം ഉന്നയിക്കുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആർക്കായാലും സ്വാഭാവികമായിട്ട് സംശയം തോന്നും, താങ്കൾ എന്തോ ഒളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ താങ്കൾ ഈ പറയുന്ന ജിമ്മിയുടെ കുടുംബത്തിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ട് കള്ളസാക്ഷി പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് താങ്കൾ ഇത് ഈ പറയുന്ന മരണാനന്തര ചടങ്ങിൽ പോലും ജിസ്മോളെ സ്വന്തം മോളെ പോലെ കാണുക, ഈ രണ്ടു മക്കളെയൊക്കെ ഇത്രയും കാലം പോറ്റി ലാലോലിച്ച് സ്നേഹിച്ച് വളർത്തിയ വേലക്കാരി അവസാനം ഒരു നോക്ക് കാണാൻ വരാത്തത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. പൈസ വാങ്ങിച്ചിട്ട് താങ്കൾ കള്ളസാക്ഷി പറയുന്നുണ്ട്. താങ്കൾക്ക് ഈ മരണം എന്താണ്, എങ്ങനെയാണ് നടന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാം. അന്ന് തന്നെ 9 മണിക്ക് ഇവര് ഭയങ്കരമായിട്ട് സാരിയെ കൊടുത്ത് വലിച്ചു ചുറ്റി പോയെന്നൊക്കെ പറയുന്നുണ്ട്. വൻ വൻ ദുരൂഹത ഇതിനകത്ത് നിൽപ്പുണ്ട്. ഈ പറയുന്ന മോളിയെ ചുറ്റിപ്പറ്റി, വേലക്കാരി മോളിയെ ചുറ്റിപ്പറ്റി വൻ ദുരൂഹത നിൽക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അവര് തന്നെ ഈ ദുരൂഹത മാറണമെങ്കിൽ ഈ മോളി തന്നെ വന്ന് പിന്നെ എന്താണ് ഈ പറയുന്ന മീഡിയയുടെ ഫ്രണ്ടിൽ വന്നുകൊണ്ട് തന്റെ സ്വരൂപം കാണിച്ചുകൊണ്ട് ഉള്ള സത്യങ്ങൾ വിളിച്ച് പറയണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾ സഹിച്ചേ പറ്റത്തുള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.